നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിതീവ്ര മഴയുടെ പശ്ചാത്തലത്തിൽ വടക്കൻ കേരളത്തിൽ അതീവ ജാഗ്രത. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായിരിക്കുകയാണ്. സംസ്ഥാനത്ത് പലയിടത്തും പല ജില്ലകളിലും മഴ പെയ്യുന്നുണ്ട്. മഴ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 24 മണിക്കൂർ കൂടി ശക്തമായ മഴ ഈ ജില്ലകളിൽ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. നിലവിലെ ഉപഗ്രഹ റഡാർ സൂചന പ്രകാരം അടുത്ത 24 മണിക്കൂർ കൂടി കേരളത്തിൽ, പ്രത്യേകിച്ച് മധ്യ കേരളം മുതൽ വടക്കൻ കേരളം വരെ അതിശക്തമായ മഴ തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. മറ്റന്നാളും കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. തീർച്ചയായിട്ടും ഈ മഴ മുന്നറിയിപ്പിലൊക്കെ നിലവിലെ സാഹചര്യം അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് അടക്കം വലിയ രീതിയിലുള്ള നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നെല്ലിയാമ്പതിയിലേക്ക് ഇന്നു മുതൽ രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത കാലവർഷത്തിന്റെയും മഴക്കെടുതികളുടെയും പശ്ചാത്തലത്തിൽ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി ചുരം റോഡുകളിലൂടെ പൊതുഗതാഗതവും പ്രദേശവാസികളുടെ അത്യാവശ്യ ഘട്ടങ്ങളിലുള്ളതും ഒഴികെയുള്ള രാത്രി യാത്ര നിരോധിച്ചിരിക്കുകയാണ്. അതായത് വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 6 മണി വരെ ഈ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഡാമുകളൊക്കെ തുറക്കുന്ന സാഹചര്യമാണുള്ളത്. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതിനാൽ ജില്ലയിലെ പ്രധാന ഡാമുകളിലൊന്നായ പീച്ചി ഡാമിന്റെ 4 ഷട്ടറുകളും തുറന്നു. നിലവിൽ 30 സെന്റിമീറ്റർ ഷട്ടർ ഉയർത്തിയാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. മഴ തീവ്രമായാൽ തുടർന്നും ഘട്ടം ഘട്ടമായി ഷട്ടറുകൾ ഉയർത്തിയേക്കും. ഡാം തുറന്നതിനാൽ മണലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ജലാശയത്തിന്റെ സമീപത്തേക്ക് ആരും പോകരുതെന്നും ഡാമിൽ നിന്നുള്ള വെള്ളത്തിന് പുറമെ പുഴയിലെ നീരൊഴുക്ക് ശക്തമാണെന്നും അതീവ ശ്രദ്ധ പുലർത്തണമെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. അധിക വെള്ളം പുറത്തേക്കൊഴുക്കി ജലനിരപ്പ് ക്രമീകരിക്കാൻ തിങ്കളാഴ്ച വൈകിട്ട് 3-നാണ് ഷട്ടറുകൾ തുറന്നത്. ആദ്യം 4 ഷട്ടറുകൾ 7.5 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. ഡാമിലേക്കുള്ള ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്നാണ് വൈകിട്ട് 5:30-ഓടെ ഷട്ടറുകൾ 15 സെന്റിമീറ്ററാക്കി ഉയർത്തിയത്. രാത്രി ഇത് 20 സെന്റിമീറ്ററാക്കി ഉയർത്തി. നിലവിലെ ജലനിരപ്പ് 78.25 മീറ്ററാണ്. 79.25 മീറ്ററാണ് പരമാവധി ജലനിരപ്പ്. കനത്ത മഴ പെയ്തതോടെ കേരള ഷോളയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നു. 2663 അടി പരമാവധി സംഭരണ ശേഷിയുള്ള ഷോളയാറിലെ ഇപ്പോഴത്തെ ജലനിരപ്പ് 2636.2 അടിയാണ്. പരമാവധി സംഭരണ ശേഷിയുടെ 57.34% വെള്ളമുള്ളത്. പെരിങ്ങൽകൂത്തിൽ 5 ഷട്ടറുകൾ തുറന്നു. 424 മീറ്റർ പരമാവധി സംഭരണ ശേഷിയുള്ള പെരിങ്ങൽകൂത്ത് അണക്കെട്ടിൽ 423.35 മീറ്ററാണ് നിലവിലെ അളവ്. ജലനിരപ്പ് ഉയർന്നതിനാൽ അണക്കെട്ടിലെ 1, 3, 5, 6, 7 ഷട്ടറുകൾ തുറന്നു.
മാത്രമല്ല പത്താഴക്കുണ്ടും തുറന്നു. പത്താഴക്കുണ്ട് ഡാമിലെ എല്ലാ ഷട്ടറുകളും 3 സെന്റിമീറ്റർ വീതം ഉയർത്തി. മഴ ശക്തമായാൽ ഘട്ടം ഘട്ടമായി ഷട്ടറുകൾ കൂടുതൽ ഉയർത്തുമെന്നും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നിലവിലെ ജലനിരപ്പ് 13.06 മീറ്ററാണ്. പരമാവധി ജലനിരപ്പ് 14 മീറ്ററാണ്. കനത്ത മഴയിൽ അണക്കെട്ടിലേക്കുള്ള ഒഴുക്ക് ശക്തമായതോടെ വാഴാനിയിലെ 4 ഷട്ടറുകളും 8 സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. പുതുക്കിയ ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം നോക്കാം. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങൾക്ക് പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. ഉയർന്ന തിരമാലകൾക്കും കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുള്ളതായി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മഴക്കെടുതികൾ ശക്തമാവുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.